Bigg Boss Malayalam Season 6-ന്റെ അപ്ഡേഷനിലോട്ട് പോയാൽ ഇനി ജാസ്മിന്റെയും ഗബ്രിയുടെയും എല്ലാം കട്ടയും പടവും മടങ്ങാൻ പോവുകയാണ്. 6 ശക്തരായ വൈൽഡ് കാർഡുകളാണ് കയറാൻ പോകുന്നത്. ഒരു വൈൽഡ് കാർഡ് അഭിഷേക് ശ്രീകുമാറാണ് ഇന്ന് ഹൗസിലോട്ട് കയറാൻ പോകുന്നത്. ഒരു ആർട്ടിസ്റ്റാണ്, ചില സിനിമയിൽ അഭിനയിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന്റെ ടാർഗറ്റ് ജിൻഡോ, ജാൻമണി, ജാസ്മിൻ, ഗബ്രി, അർജുൻ, ശ്രീതു എന്നിവരാണ്. ഇവരെയെല്ലാം പൊളിച്ചടുക്കുക തന്നെ ചെയ്യും. നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള 6 വൈൽഡ് കാർഡുകളാണ് കയറാൻ പോകുന്നത്. പിന്നെയുള്ളത് സീക്രട്ട് ഏജൻറ്റ് എന്ന് വിളിക്കുന്ന സായി കൃഷ്ണയാണ് ഒരാൾ. LGBTQ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വരുന്ന അഭിഷേക് ജയദീപിന് കൃത്യമായ ടാർഗറ്റുകളുണ്ടാവും. അഭിഷേക് ശ്രീകുമാറിന്റെ എതിരാളി തന്നെയായിരിക്കും അഭിഷേക് ജയദീപ്. ഇവരുടെ മത്സരം ബിഗ് ബോസ് തന്നെ മാറ്റിമറിക്കും. അഭിഷേക് ജയദീപ് പ്രൊഫഷണൽ വൈസ് ഒരു എഞ്ചിനീയറാണ്, മോഡലാണ്. അതോടൊപ്പം മിസ്റ്റർ കെ വേൾഡ് 2023 റണ്ണറപ്പ് കൂടിയാണ്. കൂടുതൽ അപ്ഡേഷനുകളുമായി പിന്നെ കാണാം.